നമസ്കാരം, Binduvinayanാണ്. ഇന്ന് ഫോക്സ് ടെയിൽ ഫേണിനെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ പ്രൊപ്പഗേഷനും പിന്നെ കെയറിങ്ങും നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് ഫോക്സ് ടെയിൽ fern. യഥാർത്ഥ പേര് ആസ്പരാഗസ് എന്നാണ്. ഇത് ഇങ്ങനെ ഫോക്സിന്റെ ടെയിൽ പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ആ പേര് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഫേൺ വിഭാഗത്തിൽപ്പെട്ടതല്ല. ഇതിന്റെ അടിയിൽ ട്യൂബറുകളാണ്. നമുക്ക് നോക്കാം. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന ഒരു ചെടിയാണിത്. ചെറിയൊരു കെയറിങ് മതി. ഇതിന് വരുന്ന അസുഖം മീലിബഗാണ്. അപ്പൊ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വെള്ളം ആവശ്യമാണ്. വെള്ളം ആവശ്യമാണെങ്കിൽ കൂടി കൂടിയാൽ ട്യൂബറുകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വെയിൽ, നേരിട്ടുള്ള നല്ല വെയിൽ ഇതിന് പറ്റില്ല. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ലൈറ്റ് ആണ് ആവശ്യം. നല്ല പച്ചപ്പിൽ നമുക്ക് നല്ല സന്തോഷം തരുന്ന ചെടിയാണ് ഇത്. ഇതെങ്ങനെയാണ് ഇതിൽ നിന്ന് എടുക്കാന്ന് നോക്കാം. മൊത്തം ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചെടുത്താൽ അത് മൊത്തം കൂടി പോരും. നോക്ക്, കണ്ടോ, ഇതിന്റെ അടി മുഴുവൻ ഇതിന്റെ ട്യൂബറുകൾ കണ്ടോ, നിറയെ ഉണ്ട്. അപ്പൊ നമുക്ക് പതുക്കെ ഇത് അടർത്തി ഒരു അഞ്ചാറ് ചെടിയാക്കി എടുക്കാം. കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ധാരാളം ട്യൂബറുകൾ ഇതിലുണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് ചെടിയാക്കി മാറ്റിയിട്ടുണ്ട്, നാല് ചെടിയാക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇതേപോലത്തെ ഹാങ്ങിങ് പോട്ടിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നിലത്ത് വെക്കാൻ ഈ ചെടി അത്ര പറ്റില്ല. കാരണം ഇത് നീണ്ട് മണ്ണിൽ മുട്ടിക്കെടുക്കും. ഒന്ന് അടിയിലുള്ള ചട്ടിയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്ന് പൊക്കി വെക്കണം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഹാങ്ങിങ് ചെയ്യാനാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കെങ്ങനെയത് പോട്ട് ചെയ്യാൻ നോക്കാം. നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം, ഒട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പം ഞാൻ അധികം ചകിരിച്ചോറും പകുതി കരിച്ചോമിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചാണകപ്പൊടി. അത്രയാണ് പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. ഏറ്റവും അടിയിൽ കുറച്ച് ചകിരി ഇടുന്നുണ്ട്. ചകിരി ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് പോട്ടി മിക്സ് കുറച്ചിടാം. എന്നിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കാം.
വളരെ എളുപ്പമാണ് ഇതിൻ്റെ നടീൽ രീതിയൊക്കെ, എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പച്ചപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് അസ്പരാഗസ്. അപ്പോൾ എല്ലാവരും വെച്ച് പിടിപ്പിക്കാൻ നോക്കാം. നഴ്സറികളിൽ വളരെ വിലക്കുറവിൽ തന്നെ ഇത് കിട്ടും. അപ്പോൾ ഞാൻ ചെടി പോട്ട് ചെയ്തു കണ്ടോ. എനിക്ക് വളരെ ഇഷ്ടമുള്ള ചെടിയാണ്. നിങ്ങൾക്കും അങ്ങനെയായിരിക്കും ഞാൻ വിചാരിക്കുന്നു. നല്ല പച്ചപ്പ് തരുന്ന ചെടി. അപ്പം എല്ലാവരും വളർത്താൻ ശ്രമിക്കുക. Thank you.